ട്രോളി വിടാൻ പറ്റുന്ന അവസരങ്ങളിലെല്ലാം നമ്മൾ ട്രോളി വിടുന്നുണ്ടെങ്കിൽ പോലും ഇത്തവണ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്പോർട്ടിംഗ് ഡയറക്ടറായ കരോലിസ് സ്കിങ്കിസിനെ ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല എന്ന് മാത്രമല്ല, നമ്മൾ അപ്രിഷിയേറ്റ് ചെയ്യണം. കാരണം ഒരു തരത്തിലും വിട്ടുകൊടുക്കാൻ, ഒരു തരി പോലും വിട്ടുകൊടുക്കാൻ തയ്യാറല്ല എന്നതുപോലെയാണ് ഇത്തവണ അദ്ദേഹം ഒരു മികച്ച സ്ട്രൈക്കർക്ക് വേണ്ടിയുള്ള നീക്കം നടത്തിക്കൊണ്ടിരിക്കുന്നത്. സ്റ്റീവൻ ജോവാറ്റിങ്ങിന്റെ കാര്യം തന്നെയാണ് പറഞ്ഞു വരുന്നത്. ഈ മോണ്ടിനെഗ്രൻ സ്ട്രൈക്കറെ സ്വന്തമാക്കാൻ അരയും തലയും മുറുക്കി മുന്നോട്ട് തന്നെയാണ് കരോലിസ് സ്കിങ്കിസ് ഇറങ്ങിയിരിക്കുന്നത്. നിരവധി മാധ്യമങ്ങളിൽ അത് സംബന്ധിച്ചുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന റിപ്പോർട്ട് അനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഓഫർ സ്റ്റീവൻ ജോവാറ്റിക്ക് റെഫ്യൂസ് ചെയ്തു, നിരസിച്ചു എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ ആ ഒരു നിരസിക്കൽ കൊണ്ട് കരോലിസ് സ്കിങ്കിസ് അടങ്ങിയിരിക്കുന്നില്ല. കുറച്ചുകൂടി മെച്ചപ്പെട്ട, അതായത് നേരത്തെ ഓഫർ ചെയ്തതിനേക്കാൾ കൂടുതൽ പ്രതിഫലം ഓഫർ ചെയ്തുകൊണ്ട് ജോവാറ്റിക്കിന് നേരെ കരോലിസ് സ്കിങ്കിസ് വീണ്ടും അടുത്തെത്തിയിരിക്കുകയാണ്. അത് മാത്രമല്ല, ഇത്തവണ അദ്ദേഹം നൽകിയിരിക്കുന്നത് ഒരു വർഷത്തെ കോൺട്രാക്റ്റിലാണ്. ഒരു വർഷത്തെ കോൺട്രാക്റ്റിനകത്ത് പിന്നീട് ഒരു വർഷം കൂടി എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സ്റ്റൻഷൻ ക്ലോസും കൂടി വെച്ചിട്ട് 1+1 ഡീലിൽ കൂടി നേരത്തെ നൽകിയതിനേക്കാൾ കുറച്ചധികം കൂടി പ്രതിഫലം നൽകി സ്വന്തമാക്കാനാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ആഗ്രഹിക്കുന്നത്. അതേസമയം ഇദ്ദേഹത്തിന്, ജോവാറ്റിക്കിന് ഇറ്റലിയിലെ ടോപ്പ് ഡിവിഷൻ ലീഗായിട്ടുള്ള സീരിയയിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ജോവാനോ എന്ന് പറയുന്ന ക്ലബിൽ നിന്നും, ജനോവയിൽ നിന്നും ഓഫർ കൂടിയുണ്ട്. നിങ്ങളൊന്ന് ആലോചിക്കണം, ഇറ്റലിയിലെ ടോപ്പ് ഡിവിഷൻ ലീഗിൽ നിന്ന് നിലവിൽ ഓഫറുള്ള താരത്തിന് വേണ്ടിയിട്ടാണ് കരോലിസ് സ്കിങ്കിസ് റിവൈസ്ഡ് ഓഫറുമായിട്ട് ചെല്ലുന്നത്. അതായത് നിലവിൽ ഇപ്പോഴും വളരെ മികച്ച ആവശ്യക്കാരുള്ള ഒരു താരത്തിന് വേണ്ടി നേരത്തെ ബ്ലാസ്റ്റേഴ്സിന്റെ ഓഫർ അദ്ദേഹം നിരസിച്ചെങ്കിൽ പോലും പുതിയൊരു തുകയിൽ ഓഫർ എഴുതി ചേർത്തിട്ട് ഒരു 1+1 ഡീലിൽ സ്വന്തമാക്കാൻ കരോലിസ് സ്കിങ്കിസ് ആഗ്രഹിക്കുകയാണ്. പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ജോവാറ്റിക്കിനെ അങ്ങനെ ഒന്നും വിട്ടുകൊടുക്കാൻ അദ്ദേഹം തയ്യാറല്ല. കൊണ്ടുവരാൻ രണ്ടും കൽപ്പിച്ച് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങിയിരിക്കുന്നത്. ക്യാഷ് വാരി എറിയുന്ന ഒരു മൈൻഡിലേക്ക് അദ്ദേഹം എത്തിയിട്ടുണ്ട് എന്നുള്ളത് വളരെ സന്തോഷം നൽകുന്നുണ്ട്.